മലപ്പുറം ജില്ലയിലെ 2 പേർക്കാണ് കുവൈറ്റിലെ തീപിടുത്തത്തിൽ ജീവൻ നഷ്ടമായത്. തിരൂർ കൂട്ടായി സ്വദേശി നൂഹും പുലാമന്താൾ തിരുത്ത് സ്വദേശി MP ബാഹുലേയനുമാണ് ജീവൻ നഷ്ടമായത്. സമീർ ബിൻ കരീം തിരൂർ കൂട്ടായിൽ നിന്നും നമുക്കൊപ്പം ചേരുന്നു. Sameer, good morning. Sameer, വല്ലാത്ത അപകടം ആണ് ഉണ്ടായത്. 14 മലയാളികൾ തന്നെ കടന്നുപോയി, 49 പേർ മരിച്ചു. തിരൂരിൽ നിന്നുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
SKN, നമ്മളൊക്കെ പ്രാർത്ഥിച്ചതാണ് നമ്മളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മലയാളികൾ ആരും തന്നെ അധികം ആരും അതിൽ പെടരുതെന്ന് നമുക്ക് തന്നെ പ്രാർത്ഥിച്ചതാണ്. പക്ഷേ മലപ്പുറത്തു നിന്നും 2 പേരാണ് നിലവിൽ മരിച്ചിരിക്കുന്നത്. അതിൽ കൂട്ടായി സ്വദേശി കോതപ്പറമ്പ് വീട്ടിൽ KP നൂഹിൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോഴുള്ളത്. ആകെ വളരെ വിഷമത്തിലാണ് ഈ കുടുംബം നിലവിലുള്ളത്. ഇന്ന് പുലർച്ചയോട് കൂടിയാണ് ഈ കുടുംബത്തിന് ഇത്തരത്തിൽ ഈ നൂഹ് മരിച്ചു എന്നുള്ള കാര്യം കുടുംബത്തിന് ഔദ്യോഗികമായി തന്നെ അവിടെ നിന്ന് വിവരം ലഭിക്കുന്നത്. കഴിഞ്ഞ ഈ ദുരന്തമുണ്ടായ മുതൽ തന്നെ നൂഹിനെ ബന്ധപ്പെടാൻ നിലവിൽ കുടുംബത്തിനോ സുഹൃത്തുക്കൾക്കോ സഹോദരങ്ങൾക്കോ കഴിഞ്ഞിരുന്നില്ല. അതിന് പിന്നാലെ കുടുംബം വലിയ തരത്തിലുള്ള അന്വേഷണം നടത്തുകയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഇന്ന് പുലർച്ചെ ഇത്തരത്തിൽ ഈ ഒരു വിയോഗ വാർത്ത കുടുംബത്തെ തേടി എത്തിയിരിക്കുന്നത്. എപ്പോഴാണ് നമ്മളെങ്ങനെ അറിയുന്നത്?
അറിയുന്നത് ഒരു 2 മണിക്ക് ശേഷമാണ് നമ്മൾ അറിയുന്നത്. അതുവരെ അന്വേഷിച്ചിട്ടൊരു വിവരം കിട്ടിയിട്ടില്ല. ആളെ വിളിച്ചിട്ടും കിട്ടുന്നില്ല. പിന്നെ ഇങ്ങനെ പറയുന്നത് ഇങ്ങനെ പലരും അവരെ ജ്യേഷ്ഠന്മാരുണ്ട് അവിടെ, രണ്ടുപേരുണ്ടായിരുന്നു. അവർ വിളിച്ചിട്ട് പറയുന്നുണ്ട് പുള്ളീൻ്റെ സ്വിച്ച് മൊബൈൽ വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. പിന്നെ അവർ ഇങ്ങനെ കുറേ മോർച്ചറിൽ ഇതെല്ലാം ഉണ്ടായിട്ട് മോർച്ചറിൽ നിന്നാണ് വിവരം കിട്ടുന്നത്. അവിടെ പോയി നോക്കിയപ്പോഴാണ്, ഫോട്ടോ കൊടുത്തപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടെന്നുള്ളത്.
ഒരുപാട് വർഷമായിട്ട് അവിടെ
11 വർഷോളമായി അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പം വന്നിട്ടൊരു 4 മാസമായി വന്നു പോയതാണ്. ഒരു കമ്പനിയിലേക്ക് ചേഞ്ച് ആയതാണ്. ഇപ്പോൾ 2-3 മാസമായിട്ടുള്ളൂ ആ കമ്പനി പുതിയ കമ്പനിയിലേക്കാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്.
അപ്പോഴാണോ ഈ അപകടം ഉണ്ടായ സ്ഥലത്തേക്ക് താമസം മാറുന്നത്? ഇപ്പോൾ പോയതിനു ശേഷമാണോ?
ഇപ്പോൾ പോയതിന് ശേഷമാണ് ഈ അപകടം ഉണ്ടായ സ്ഥലത്തേക്ക് താമസം മാറുന്നത്.
ഈ 11 വർഷമായിട്ട് ഗൾഫിൽ തന്നെ തുടർച്ച മറ്റു ജോലികളിലായിരുന്നല്ലേ?
11 വർഷമായിട്ട് മറ്റുള്ള ജോലികളിൽ അവിടെ തന്നെ കുവൈത്തിൽ തന്നെ ആയിരുന്നു അവിടെ വർക്ക് ചെയ്യുന്നത്. പല കമ്പനിയിലും ഇതെല്ലായിട്ടും കടകളിലെല്ലായിട്ടും അങ്ങനെ വർക്ക് ചെയ്തിരുന്നു.
SKN 4 മാസം മുന്നെയാണ് ഈ നൂഹ് വിദേശത്തു നിന്നും അവധിക്ക് മടങ്ങിയെത്തി തിരിച്ചു പോയത്. അങ്ങനെ തിരിച്ചു പോകുമ്പോഴാണ് പുതിയ ജോലിയിൽ പ്രവേശിക്കുകയും അങ്ങനെ ഈ പുതിയ താമസ സ്ഥലത്തേക്ക് അല്ലെങ്കിൽ അപകടമുണ്ടായ താമസ സ്ഥലത്തേക്ക് മാറുന്ന ഒരു ഘട്ടവും ഉണ്ടായത്. കഴിഞ്ഞ 11 വർഷമായി നൂഹ് ഈ കുവൈത്തിൽ തന്നെ വിവിധ ജോലികൾ ചെയ്തു വരികയായിരുന്നു. പരമ്പരാഗത മത്സ്യത്തൊഴിലാളി കുടുംബമാണ് ഇവരുടേത്. അങ്ങനെ വളരെ പാവപ്പെട്ട, വളരെ കൂടുതൽ കടമൊക്കെ തന്നെ വാങ്ങി ഒരു വെച്ചൊരു വീടും ഇത് മാത്രമാണ് നിലവിൽ നൂഹിനെ അവശേഷിക്കുന്നത്. അങ്ങനെ ഈ വിദേശത്തും കുവൈറ്റിലും ഈ നൂഹ് ഈ മത്സ്യ കടയിൽ തന്നെയായിരുന്നു ജോലി ചെയ്തിരുന്നത്. കുടുംബമൊക്കെ തന്നെ വലിയ പ്രയാസത്തിലും സാമ്പത്തികമായിട്ട് നൂഹിലൂടെ എന്തെങ്കിലുമൊക്കെ ഒരു രക്ഷ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി ഈ നൂഹ് അവിടെ ജോലി ചെയ്തിരുന്നത്. അങ്ങനെ പുതുതായി എന്തെങ്കിലും ഒരു ലാഭം ഉണ്ടാകുമെന്ന് കരുതി പുതിയ ജോലിയിലേക്ക് മാറുന്നു. അങ്ങനെ അത് ഒരു ദുരന്തത്തിൽ കലാശിക്കുന്ന അല്ലെങ്കിൽ ഒരു വിയോഗത്തിലേക്ക് എത്തുന്ന ഒരു ഘട്ടമാണ് നിലവിലുള്ളത്. ഏതായാലും നിലവിൽ കുടുംബം, നിലവിൽ നാട്ടുകാരൊക്കെ തന്നെ ഇവിടെ കൂടിയിരിക്കുകയാണ്. നിലവിൽ പ്രാർത്ഥനയും ഒക്കെ തന്നെയായി നാട്ടുകാർ എത്തിയിട്ടുണ്ട്. ഏതായാലും വലിയ ഒരു സങ്കടം തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ പഞ്ചായത്ത് അംഗം കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ആകെ വലിയൊരു ആശ്രയമായിരുന്നു നൂഹ് അല്ലേ?
അതെ, നമ്മൾക്ക് എല്ലാം കൊണ്ടും ആശ്രയമായിരുന്നു. അതായത് നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ തന്നെ നമ്മൾക്ക് എല്ലാം കാര്യങ്ങൾ ചെയ്തു തരുന്ന ഒരാളാണ്. അപ്പോൾ.
ഏതായാലും ഈ വിയോഗം നാട്ടുകാരെ ഞെട്ടിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ സാമൂഹിക കാര്യങ്ങളൊക്കെ തന്നെ വളരെ സജീവമായി ഇടപെടുന്ന ഒരാൾ കൂടിയായിരുന്നു നൂഹ് എന്ന് പറയുന്ന ഈ മരിച്ച ഈ സഹോദരൻ. SK.
Okay, thank you. Sameer bin കരീമാണ് തിരൂരിൽ നിന്ന് ചേർന്നത്.